السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة أتباعه الفائزين برضا الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. محمد ذكره روح لأنفسنا، محمد شكره فرض على الأمم. مولاي صل وسلم دائما أبدا
على حبيبك خير الخلق
يا خير من دفنت في القاع يعظمه، وطاب من طيبهن القاع والأكم. مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم.
نفس الفداء لقبر أنت ساكنه، فيه العفاف وفيه الجود والكرم. مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم.
وصاحبك فلا أنساهما أبدا. مني السلام عليكم ما جرى القلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഏറെ സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ അളവറ്റ അനുഗ്രഹം കൊണ്ട് മഹത്തായ ജുമുഅ ദിവസത്തിൽ അനുഗ്രഹീതമായ പള്ളിയിൽ നമ്മയെല്ലാം ഒരുമിപ്പിച്ചതുപോലെ അള്ളാഹുവിൻ്റെ ജന്നാത്തു നഈമിലും നമ്മെ ഒരുമിപ്പിക്കുമാറാവട്ടെ. ജീവിതത്തിന്റെ ഗതകാലങ്ങളിൽ നമ്മിൽ വന്നുപോയ സർവ്വ തെറ്റുകുറ്റങ്ങളും പടച്ചവൻ അവൻ്റെ കാരുണ്യം കൊണ്ട് നമുക്ക് മാപ്പാക്കി തരട്ടെ. ജീവിതത്തിന്റെ ശിഷ്ടകാലം അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ അവന്റെ ഹബീബ്, ലോകത്തിന്റെ നായകൻ, വിശുദ്ധിന്റെ വസന്തം മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്തിലായി ജീവിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ. ലോകത്ത് വിശിഷ്യ പീഡനങ്ങളും അക്രമങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിമീങ്ങളുടെ മണ്ണിൽ അള്ളാഹു സമാധാനവും ശാന്തിയും പ്രദാനം ചെയ്യുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുവസന്തത്തിന്റെ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ പൂർത്തിയായ ഈ റബീഉൽ അവ്വൽ, അതിന്റെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ് നമ്മളിവിടെ സംഗമിച്ചിട്ടുള്ളത്. റബീഉൽ അവ്വലിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച മുതൽ പരിശുദ്ധ റസൂലിന്റെ നന്മകളും അവിടുത്തെ അപദാനങ്ങളും പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വേള. ലോകത്ത് ഇന്നും ഇന്നലകളിലും ഇനി നാളെയുമൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകീർത്തനങ്ങൾ വാനോളം ഉയർത്തുന്ന മദ്ഹിന്റെ സദസ്സുകൾ, ഹുബ്ബിന്റെ സദസ്സുകൾ, സ്നേഹത്തിന്റെ സംഗീതങ്ങൾ എത്ര എത്രയോ കേട്ടുകൊണ്ടിരിക്കുന്നു, കേട്ടിട്ടുണ്ട്. അതൊക്കെ അല്ലാഹു തആല അവന്റെ ഹബീബിന് കൊടുത്ത അനുഗ്രഹങ്ങളുടെ ഭാഗമാണല്ലോ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അനുഗ്രഹം അല്ലാഹു തആല പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. തങ്ങൾക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളുടെയും ഒരു വിഹിതം തങ്ങളുടെ ഉമ്മത്തായ നമുക്കും കിട്ടിയിട്ടുണ്ട്. എന്തിനുകൊണ്ട്? അല്ലാഹു തആലയ്ക്ക് നേരിട്ട് നമ്മളോടുള്ള സ്നേഹത്തിന്റെ ഭാഗമല്ല, മറിച്ച് അള്ളാഹുവിന് അവന്റെ ഏറ്റവും ഹബീബായ ഖലീലായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാണ്. അല്ലാഹു തആല ആർക്കും കൊടുക്കാത്തതൊക്കെ പുണ്യനബിക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, ആർക്കും ലഭിക്കാത്തതൊക്കെ മുത്തുനബിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. അത് കിട്ടിയതിന്റെ ഒരു ഭാഗം, ആ അനുഗ്രഹത്തിന്റെ ഭാഗം നമ്മൾ മുത്തുനബിയുടെ ഉമ്മത്തായതിന്റെ പേരിൽ നമുക്കും ലഭിച്ചിട്ടുണ്ട്. ദുനിയാവിലുണ്ട്, ആഖിറത്തിലുണ്ട്, ഒരുപാടുണ്ട്. അതിലൊരൊറ്റ ഉദാഹരണം ഞാൻ പറയാം. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഹ്ലുൽ ജന്നത്തി ഇശ്റൂന വ മിഅത്തു സഫ, സ്വർഗവാസികൾ നൂറ്റി ഇരുപത് സഫാണ്. ഒരു സഫ് എന്ന് പറഞ്ഞാൽ റാത്തിരി പള്ളിയിലെ സഫല്ല. ഒരു സഫ് മാസങ്ങളോളം യാത്ര ചെയ്താലും തീരാത്ത സഫാണ് പരലോകത്തെ സഫ്. സ്വർഗം അത്രയും വിശാലമാണല്ലോ, അല്ലേ? സബിഖൂ ഇലാ മഗ്ഫിറത്തിൻ വജന്നത്തിൻ അർളുഹ സ്സമാവാതു വൽ അർദ്, ആകാശഭൂമികളോളം വിശാലമായതാണ് സ്വർഗം. ആ സ്വർഗത്തിലെ ഒരു സഫ് എത്രയായിരിക്കും? അങ്ങനെയുള്ള നൂറ്റി ഇരുപത് സഫാണ് സ്വർഗവാസികൾ. സമാനൂന മിൻഹാ മിൻ ഹാദിഹിൽ ഉമ്മാ, ഔ കമാ ഖാല റസൂലുള്ളാഹ്. ആ നൂറ്റി ഇരുപത് സഫുകളിൽ നിന്നും എൺപതെണ്ണവും എന്റെ ഉമ്മത്താണ്. അബൂനാ അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ എത്ര ജനറേഷൻ കഴിഞ്ഞിട്ടുണ്ട്, എത്ര തലമുറകൾ കടന്നു പോയിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാർ ലോകത്ത് വന്നിട്ടുണ്ട്. അവർക്കെല്ലാം ഉമ്മത്തുണ്ട്. ചില ആളുകൾക്ക് ഒരാള്, ചില ആളുകൾക്ക് രണ്ടാള്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഉമ്മത്ത്. മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനും ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ നൂറ്റി ഇരുപത് സ്വർഗത്തിലെ സഫുകളിൽ എൺപതെണ്ണവും അത് എന്റെ ഉമ്മത്താണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നി ഉഫാഖിറു ബിക്കുമുൽ ഉമമ യൗമൽ ഖിയാമ. ഒരു സന്ദർഭത്തിൽ തിരുനബി നമ്മളോട് കൽപ്പിച്ചു, നിങ്ങൾ വിവാഹം ചെയ്യണം, നിങ്ങൾക്ക് ഒരുപാട് മക്കളുണ്ടാകട്ടെ, ഒരുപാട് സന്താനങ്ങൾ ഉണ്ടാകട്ടെ. ആ ഒരു പ്രചോദനമല്ലേ തിരുനബിയുടെ വാക്കിനെ ശിരസാ വഹിച്ച സത്യവിശ്വാസികളല്ലേ ഒരുപാട് സന്താനങ്ങളെ ആഗ്രഹിക്കുക. അത് നമ്മുടെ പ്രതിയോഗികൾക്ക്, നമ്മളെ വെറുക്കുന്നവർക്ക് വല്ലാത്ത വിഷമമാണ്. ഇന്ത്യയില്, കേരളത്തിലെ ഓരോ കാലഘട്ടത്തെ ഓരോ സർവേ ഇറങ്ങും. അതില് ആനുപാതികം നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉണ്ടാകുന്നത് മുസ്ലിമീങ്ങളിലാണ്. എന്തുകൊണ്ടാണ്? നമ്മൾ ആരെ ആക്രമിക്കാൻ വേണ്ടിയല്ല, ആരെയും പ്രതിരോധിക്കാൻ വേണ്ടിയല്ല, പിന്നെയോ നമ്മുടെ നേതാവ് നമ്മളോട് കൽപ്പിച്ചത് അതാണ്. പക്ഷെ ഇന്ന് വർത്തമാനകാലത്ത് ഓരോ രാജ്യങ്ങൾ ജനസംഖ്യ കുറയുന്നത് കാരണം കാരണം ചില രാജ്യങ്ങളിൽ അമ്പതും അറുപതും ശതമാനത്തിന് മുകളിൽ പ്രായമേറിയവരാണ്. അവരെ കൊണ്ട് രാജ്യത്തിനൊരു ഗുണവുമില്ല. അപ്പോൾ ഗവൺമെന്റ് പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് സന്താനോൽപാദനം അധികരിപ്പിക്കുവാൻ വേണ്ടി. എന്നാൽ മുസ്ലിമീങ്ങളോട് മുത്തുനബി പറഞ്ഞത് എന്താണ്? നിങ്ങൾ വിവാഹം ചെയ്യണം, തനാകഹൂ വതനാസലൂ, നിങ്ങൾ വിവാഹിതരാകണേ, വിവാഹത്തിലൂടെ നിങ്ങൾക്ക് സന്താനമുണ്ടാകട്ടെ, നിങ്ങൾക്ക് ഒരുപാട് മക്കളുണ്ടാകട്ടെ. ഫഇന്നി ഉഫാഖിറു ബിക്കുമുൽ യൗമൽ ഖിയാമ. അതുകൊണ്ട് ദുനിയാവിൽ ആരോടും മത്സരിക്കാനല്ല, ദുനിയാവിൽ ആരോടും പ്രതിഷേധിക്കാനോ പ്രതിരോധിക്കാനോ യുദ്ധം ചെയ്യാനോ അല്ല. നാളെ പരലോകത്ത് വരുമ്പോൾ മറ്റുള്ള ഉമ്മത്തുകളുടെ മുമ്പിൽ നിങ്ങളെ കൊണ്ട് എനിക്ക് പ്രൗഢി പറയണം, അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കണം. എന്തുകൊണ്ട്? സ്വർഗത്തിലെത്തുമ്പോഴും നൂറ്റി ഇരുപത് സഫുകളിൽ എൺപത് സഫ് എന്റെ ഉമ്മത്തായിരിക്കുമല്ലോ. അല്ലാഹു തആല അള്ളാഹുവിന്റെ റസൂലിന് കൊടുത്ത അനുഗ്രഹം ഈ ഉമ്മത്തിനും അത് ലഭിച്ചു. ഇതുപോലെ നബി തങ്ങളുടെ ഉമ്മത്തിന് അല്ലാഹു തആല ഒരുപാട് അനുഗ്രഹങ്ങൾ കൊടുത്തു ഈ ദുനിയാവിൽ. ഒരൊറ്റ ഉദാഹരണം മാത്രം നമുക്ക് ഈ സമയത്ത് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്താകുന്ന നമുക്കല്ല തന്ന ഒരു അനുഗ്രഹം എന്താണ്? ഈ ഉമ്മത്തിനെ അല്ലാഹ് ഒരിക്കലും ദുരന്തങ്ങൾ കൊണ്ട് മുഴുവനായി നശിപ്പിക്കുകയില്ല, യുദ്ധങ്ങൾ കൊണ്ട് ഈ ഉമ്മത്തിനെ അല്ലാഹു മുഴുവനായി നശിപ്പിക്കുകയില്ല. എന്ന് പറഞ്ഞാൽ എത്രയെത്രയോ സമുദായങ്ങൾ ലോകത്ത് ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നിട്ട് ഏതെങ്കിലും രാജാക്കന്മാരുടെ കരങ്ങൾ കൊണ്ട് അവർ മുഴുവൻ നശിച്ചു പോയിട്ടുണ്ട്. ഏതെങ്കിലും കാല വിപത്ത് കൊണ്ട്, പ്രകൃതിക്ഷോഭം കൊണ്ട് ചില ഉമ്മത്തുകൾ മുഴുവൻ നശിച്ചു പോയിട്ടുണ്ട്. എന്നാൽ ഈ ഉമ്മത്തിന് അഥവാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് അല്ലാഹു കൊടുത്ത ഒരു അനുഗ്രഹം, യുദ്ധങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ കാല വിപത്തുകൾ കൊണ്ടോ പ്രകൃതിക്ഷോഭം കൊണ്ടോ ഈ ഉമ്മത്ത് ഒന്നാകെ നശിക്കുകയില്ല. നബി തങ്ങളുടെ ഹദീസ് നോക്കിയൻ, ഇന്നല്ലാഹ സവ്വാലിയൽ അർള, മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അല്ലാഹു തആല എനിക്ക് ഭൂമി മുഴുവനും നേരിട്ട് കാണിച്ചു തന്നു. ഇന്നല്ലാഹ സവ്വാലിയൽ അർള, ഭൂമി മുഴുവനും അല്ലാഹു കാണിച്ചു. നമുക്കൊറ്റ നോട്ടത്തിൽ ഭൂമിയെ കാണാൻ കഴിയില്ലല്ലോ. പക്ഷേ അല്ലാഹു തആല അവന്റെ റസൂലിന് ഭൂമിയെ ഭൂമി ലോകം മുഴുവനും നേരിട്ട് കാണിച്ചു കൊടുത്തു ഒറ്റ നോട്ടത്തിൽ. ഫറഅയ്തു മശാരികഹാ വ മഗാരിബഹാ, ആ ഭൂമിയുടെ കിഴക്കും പടിഞ്ഞാറും മുഴുവനും എനിക്കൊരുമിച്ച് അല്ലാഹു തആല കാണിച്ചത് ഞാൻ കണ്ടു. എന്നിട്ടോ വ ഇന്ന ഉമ്മത്തി സയബ്ലുഗു മുൽകുഹാ മാ സവ്വാലിയ മിൻഹാ, ഈ ഭൂമിയിൽ നിന്ന് അല്ല എനിക്ക് കാണിച്ചു തന്ന മുഴുവൻ പ്രദേശങ്ങളിലും ഓരോ മുക്കുമൂലകളിലും എന്റെ ഉമ്മത്ത് എത്തുന്നതാണ്. പറയുന്നത് എപ്പോഴാ? മക്കയും മദീനയും മാത്രം ഇസ്ലാമിന്റെ പ്രകാശമുള്ളൊരു കാലത്ത് നബിതങ്ങൾ സഹാബത്തിനോട് പറയുന്നു, ഭൂമി മുഴുവനും അതിൽ ഇന്ത്യയുമുണ്ട്, അതിൽ യൂറോപ്യമുണ്ട്, അതിൽ അമേരിക്കയുമുണ്ട്, അടന്നടങ്ങുന്ന ആ എല്ലാ രാജ്യങ്ങളും ഭൂമി മുഴുവനും അല്ല എനിക്ക് കാണിച്ചു തന്നിട്ട് അല്ല എനിക്ക് സന്തോഷ വാർത്ത അറിയിച്ചു, ഞാൻ ഈ കണ്ട ഭൂമിയുടെ എല്ലാ പ്രാന്ത പ്രദേശങ്ങളിലും ഇസ്ലാമിന്റെ പ്രകാശമെത്തും, എന്റെ ഉമ്മത്തെത്തുന്നതാണ്. എന്നിട്ട് തങ്ങൾ തുടരുകയാണ്, വഉതീതുൽ കൻസൈൻ, അല്ലാഹു തആല ഭൂമിയിലെ രണ്ട് നിധികളെ എനിക്ക് തന്നിട്ടുണ്ട്. അൽ അഹ്മറു വൽ അബ്യദ്, അതൊന്ന് ചുവന്നതാണ്, മറ്റൊന്ന് വെളുത്തതാണ്, അഥവാ സ്വർണവും വെള്ളിയും അല്ലാഹു തആല എനിക്ക് ആവോളം തന്നിട്ടുണ്ട്. വഇന്നി സഅൽതു റബ്ബി, ആ സന്ദർഭത്തിൽ ഞാൻ എന്റെ റബ്ബിനോട് ചോദിച്ചു, ഈ ഭൂമിലോകം മുഴുവനും എന്റെ ഉമ്മത്തിങ്ങനെ പരന്ന് വിശാലമായ കാഴ്ച ഞാൻ കണ്ടപ്പോൾ എന്റെ കണ്ണിന് കുളിർമയുണ്ടായി. ആ സമയത്ത് എന്റെ റബ്ബിനോട് ഞാൻ ചോദിച്ചു, അല്ലാ യുഹ്ലികഹാ ബിസനത്തിൻ അമ്മ, അല്ലാഹുവേ, ഇങ്ങനെ ഭൂമി മുഴുവനും വിശാലമായി കിടക്കുന്ന എന്റെ ഉമ്മത്തിനെ ഒരൊറ്റ വിപത്ത് കൊണ്ട് നീ മുഴുവനും നശിപ്പിച്ചു കളയരുതേ. എന്റെ ഉമ്മത്തിനെ ഏതെങ്കിലും ഒരു കാല വിപത്ത് കൊണ്ട് വന്നിട്ട് എന്റെ ഉമ്മത്തിനെ മുഴുവനും നീ നശിപ്പിക്കരുതേ. വഅല്ലാ യുസല്ലിത അലൈഹിം അദുവ്വൻ മിൻ സിവാ അൻഫുസിഹിം. മാത്രമല്ല, രണ്ടാമത് ഞാൻ എന്റെ റബ്ബിനോട് എന്റെ ഉമ്മത്തിന് വേണ്ടി ചോദിച്ച കാര്യം എന്തെന്നറിയുമോ? എന്റെ ഉമ്മത്തിന്റെ മേൽ അവരിൽ പെടാത്ത പുറത്തു നിന്നുള്ളൊരു ഭരണാധികാരിയെ കൊണ്ടുവന്നിട്ട് എന്റെ ഉമ്മത്തിനെ മുഴുവനും നീ നശിപ്പിക്കരുതേ അല്ലാ.
കഴിഞ്ഞുപോയ സമുദായങ്ങളെ, കഴിഞ്ഞുപോയ പ്രവാചകന്മാരുടെ ഉമ്മത്തുകളെ അങ്ങനെയുള്ള രാജാക്കന്മാരെ കൊണ്ട്, ഫറോവമാരെ കൊണ്ട് അള്ളാഹു നശിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹ് പറയുകയാണ്, എന്റെ ഉമ്മത്തിൽ എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ വരാം, പിഴവുകൾ സംഭവിക്കാം, അതിന്റെ പേരിൽ പുറത്തുനിന്നുള്ളൊരു ഇസ്ലാമിന്റെ ശത്രുവിനെ കൊണ്ടുവന്നിട്ട് എന്റെ ഉമ്മത്തിനെ മുഴുവനും നീ നശിപ്പിക്കരുതേ അല്ലാ. ഫയസ്തബീഹു ബീദത്തുഹും, എന്റെ ഉമ്മത്തിന്റെ വെളുപ്പ് മുഴുവനും ഇല്ലാതെയായി പോകുമല്ലോ, എന്റെ ഉമ്മത്ത് മുഴുവനും നശിപ്പിക്കുന്ന വിധം അങ്ങനെ ഒരു ശത്രുവിനെ എന്റെ ഉമ്മത്തിന്റെ മേൽ നീ അധികാരം കൊടുക്കരുതേ അല്ലാ. വ ഇന്ന റബ്ബി ഖാല, എന്റെ ദുആ കേട്ടിട്ട് അല്ലാഹ് പറയുകയാണ്, യാ മുഹമ്മദ്, ഓ നബിയേ, ഇന്നി ഖളൈതു ഖളാഅൻ ഫഇന്നഹു ലാ യുറദ്ദു, ഞാനൊരു വിധി അങ്ങ് വിധിച്ചു കഴിഞ്ഞാൽ, ഞാനൊരു കാര്യം ഒരു കാര്യത്തിൽ തീരുമാനമെടുത്താൽ പിന്നെ അതിനെ മടക്കാൻ സാധ്യമല്ല. പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് ഞാൻ എന്റെ എന്റെ തീരുമാനം മാറ്റിയിട്ടുണ്ട്. അങ്ങനെയുണ്ടല്ലോ അല്ലേ? ലാ യറുദ്ദുൽ ഖളാ ഇല്ല ദുആ. സാധാരണ ഒരു സത്യവിശ്വാസിയുടെ ദുആ കൊണ്ട് തന്നെ അള്ളാഹുവിന്റെ വിധിയെ മാറ്റാൻ കഴിയും. അങ്ങനെ ഒരു കാര്യം കൊണ്ടും അള്ളാഹു തീരുമാനിച്ചത് അള്ളാഹു മാറ്റുകയില്ലെങ്കിൽ പിന്നെ പ്രാർത്ഥന കൊണ്ട് ഗുണമില്ലല്ലോ, പ്രയോജനമില്ലല്ലോ. കാരണം അള്ളാഹു താല നമുക്കൊരു ഷർറ് തീരുമാനിച്ചു, അത് നമ്മൾ ദുആ ചെയ്താലും ഇല്ലെങ്കിലും അള്ളാഹ് നമുക്ക് തരുമെന്നുണ്ടെങ്കിൽ പിന്നെ ആ ദുആ കൊണ്ട് ഫലമില്ല. എന്നാൽ അങ്ങനെയല്ല, അള്ളാഹു ചെയ്ത തീരുമാനിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെ ചില ദുആ കൊണ്ട് ആ കാര്യത്തിലുള്ള മാറ്റം വരുത്തും, ചില നന്മകൾ കൊണ്ട് അള്ളാഹു ചിലപ്പോ മാറ്റം വരുത്തും. ഒരാളിന്റെ ആയുസ് അള്ളാഹു തആല അറുപത് വയസ്സ് വരെ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ മാതാപിതാക്കളോട് ഗുണം ചെയ്യുന്നവൻ, കുടുംബ ബന്ധം ചേർക്കുന്നവനെ അള്ള കൊടുക്കുന്ന ഓഫറാണ് അവന്റെ ആയുസ് അള്ള നീട്ടിക്കൊടുക്കും. അത് കർമ്മത്തിന്റെ ഫലമാണ്. അള്ളാഹു തആല അവന്റെ തീരുമാനത്തിൽ മാറ്റം വരുത്തും. ഇതുപോലെ അള്ളാഹു അവന്റെ ഹബീബിനോട് പറയുകയാണ്, നബിയെ, ഇദാ ഖളൈതു ഖളാഅൻ ലാ യുറദ്ദു, ഞാനൊരു കാര്യം വിധിച്ചാൽ പിന്നെ അതിനെ മടക്കാൻ കഴിയില്ല. പക്ഷെ നിങ്ങളുടെ ദുആ കൊണ്ട് നിങ്ങൾ ചോദിച്ച രണ്ട് കാര്യങ്ങളും ഞാനിതാ തന്നിരിക്കുന്നു. ഒന്നേതാണ്? ഒരു കാല വിപത്ത് കൊണ്ട്, ഒരു പ്രകൃതിക്ഷോഭം കൊണ്ട് നിങ്ങളുടെ ഉമ്മത്തിനെ മുഴുവനും ഞാൻ നശിപ്പിക്കുകയില്ല. രണ്ടേതാണ്? പുറത്തു നിന്നുള്ളൊരു ശത്രുവിനെ കൊണ്ട് നിങ്ങളെ മുഴുവനും നശിപ്പിക്കുകയില്ല. ഇസ്ലാമിന് പുറത്തു നിന്നുള്ള, മുസ്ലിമീങ്ങൾക്ക് പുറത്തു നിന്നുള്ളൊരു ശത്രു, അത് ഇസ്രായേലാകട്ടെ, അമേരിക്കയാകട്ടെ, വേറെ ഏത് രാജ്യങ്ങളാകട്ടെ, ഏത് ലോക പോലീസാകട്ടെ, അവർക്ക് ഈ മുസ്ലിം ഉമ്മത്തിനെ ഒന്നടങ്കം നശിപ്പിക്കാൻ ഒരിക്കലും സാധ്യമല്ല. എന്തുകൊണ്ട് സാധ്യമല്ല? അത് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വേണ്ടി ദുആ ചെയ്തിട്ട് അള്ളാഹുവിൽ നിന്ന് വാങ്ങിത്തന്നൊരു അനുഗ്രഹമാണത്. കുറെ പേരെ നശിപ്പിക്കാം, കുറെ പേരെ കൊന്നുകൊടുക്കാം, പക്ഷേ മുസ്ലിം ഉമ്മത്തിന് മുഴുവനും കഴിയില്ല. ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ്. എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു സംഘം എന്നുമെന്നും അവർ സത്യത്തിൽ ജയിച്ചുകൊണ്ടേയിരിക്കും, എന്നുമെന്നും അവർ സത്യത്തിൽ മുന്നേറിക്കൊണ്ടേയിരിക്കും. ഒരു പ്രതിയോഗികൾക്കും ഒരു ശത്രുക്കൾക്കും അവരെ തകർക്കാൻ, അവരുടെ വഴി തടയാൻ സാധ്യമല്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഈ ഹദീസ് പറയാൻ കാരണം എന്താ? നമ്മൾ ഇന്ന് ഗസയിലേക്ക് നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഹദീസിന് വലിയ പ്രസക്തിയുണ്ട്. അറുപത്തയ്യായിരം പേരെ കൊന്നൊടുക്കി കഴിഞ്ഞു ഇസ്രായേൽ സയനിസ്റ്റ് ഭീകരന്മാർ. അറുപത്തയ്യായിരം. ഇന്നലകളിലൊക്കെ നടന്ന വാർ അവിടെ നടന്ന സംഭവങ്ങൾ നമ്മൾ വാർത്തയിൽ കണ്ടിട്ടുണ്ട്. നമുക്കൊന്ന് വാർത്തയല്ലാതെ ആയിരിക്കുകയാണ് അതൊക്കെ. പ്രിയമുള്ളവരെ, മനമുരുകി ദുആ ചെയ്യണം. നമ്മൾ ഗസ്സ നിന്ന് കത്തുകയാണ്. നമ്മൾ മുസ്ലിമീങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ആലോചിച്ച് നോക്കിയേ, നമുക്കിതൊന്നൊരു വിഷയമല്ലല്ലോ. മുസ്ലിമീങ്ങളിൽ പത്ത് ശതമാനം ആളുകളെ പോലും ഗസ്സ വേദനിപ്പിക്കുന്നുണ്ടോ? വെച്ച് നോക്കിയേ, അല്ലേ? സുബ്ഹാനല്ലാഹ്. നമ്മളുടെ സഹോദരങ്ങളാണ് അവിടെ മരിച്ചു വീഴുന്നത്, നമ്മളുടെ മക്കളാണ് പട്ടിണി കൊണ്ട് അവിടെ മരിക്കുന്നത്. കേരളത്തിലെ പ്രൊഫസർ ലീലാവതി, ആ പ്രായമേറിയ ഉമ്മ പറഞ്ഞത് എന്താണ്? ഗസയിലെ മക്കൾ വിശന്നൊട്ടിയ വയറുമായി കൈനീട്ടുന്നത് കാണുമ്പോൾ എനിക്ക് ഭക്ഷണം തൊണ്ടയിൽ നിന്ന് ഇറക്കാൻ കഴിയുന്നില്ല. അവർ മനുഷ്യത്വമുള്ളത് കൊണ്ടല്ലേ പറഞ്ഞത്. നമുക്ക് മനുഷ്യത്വത്തിന്റെ ബന്ധം മാത്രമല്ല, വിശ്വാസത്തിന്റെ ബന്ധവും കൂടിയുണ്ട് ഗസയുടെ മക്കളുമായി, ഫലസ്തീനിന്റെ മക്കളുമായി, ആ മണ്ണുമായി ഓരോ സത്യവിശ്വാസിക്കും ഈമാനിന്റെ വൈകാരിക ബന്ധമുണ്ട്. കാരണം നമ്മളുടെ ആദ്യത്തെ നമ്മളുടെ കിബില കിടക്കുന്നത് ബൈത്തുൽ മുഖദ്ദസ് ഖുദ്സിന്റെ മണ്ണിലല്ലേ? ആലോചിച്ച് നോക്കിയേ, ഇസ്രായേലിനെ വളർത്തുന്ന ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, നമ്മളത് വാങ്ങുന്നുണ്ട്, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ല പ്രൊഡക്റ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങുന്നുണ്ട്. നമ്മളല്ല. ആലോചിച്ച് നോക്കി, ഞാൻ ഇന്നലെ ഇന്നലെയൊക്കെ ചില അവരുടെ പ്രൊഡക്റ്റുകൾ, അവരുടെ ഭക്ഷണങ്ങൾ, മറ്റ് സാധനങ്ങളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിപ്പിച്ചപ്പോൾ അത് വാങ്ങരുത്. കാരണം ഓരോ ലേസിൽ നിന്നും ഓരോ ടാങ്കറുകൾ പൊട്ടി വരികയാണ്. നമ്മൾ വാങ്ങുന്ന ഓരോ പെപ്സിയിൽ നിന്നും ഓരോ ബോംബുകളാണ് പൊട്ടുന്നത്. നമ്മൾ വാങ്ങുന്ന പെപ്സിയും ലേസും ഇതൊക്കെയും നമ്മളിൽ നിന്ന് കാശ് വാങ്ങിയിട്ട് ഇസ്രായേൽ കൊണ്ടിടുന്നത് പാവപ്പെട്ട ഫലസ്തീനിലെ നമ്മുടെ ഓമന മക്കളുടെ തലയിലാണ്. പലായനം ചെയ്തിട്ട് ഈ ഗസയിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് പറഞ്ഞിട്ട് ഒടിഞ്ഞ പഞ്ചറായ വണ്ടി ഉരുട്ടിക്കൊണ്ടു പോകുന്ന സഹോദരിമാരുടെ മുകളിലേക്ക് ബോംബെറിഞ്ഞിട്ട് കരയുദ്ധം മൂന്ന് ഭാഗത്തുനിന്നും അവർ തുടർന്നിരിക്കുകയാണ്. ഈ നിലയിലുള്ളൊരു അവസ്ഥയിൽ അപ്പോ സോഷ്യൽ മീഡിയയിൽ ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു, ഇന്ത്യയിലൊക്കെ ഇത് ഉപയോഗിക്കുന്ന ആൾ വളരെ കുറവാണ്, അറബികൾ അവർക്കിതൊന്നൊരു പ്രശ്നമേ അല്ല. ദിവസം രണ്ടും മൂന്നും പെപ്സി കുടിക്കുന്നവരാണ് അവർ. ലേസ് ഇല്ലാതെ അവരുടെ മക്കൾക്കൊന്നും ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. പക്ഷെ അവർക്കൊന്നും ഈ വാർത്തയെന്നൊരു പ്രശ്നമല്ല. അറബികൾക്ക് ഇന്ന് വരെ ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങളെ ഒന്ന് മാറ്റിവെക്കണമെന്ന് തോന്നിയിട്ടില്ല. ഏതെങ്കിലും ഒരു രാജ്യം അങ്ങനെ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അന്ന് ഇസ്രായേലിന്റെ കമ്പനികൾ പൂട്ടേണ്ടി വരും, അന്ന് ഇസ്രായേലിന്റെ കമ്പനികൾ നഷ്ടത്തിലാകും. പക്ഷേ അറബികളുടെ തലയിൽ ഇതുവരെ തട്ടിയിട്ടില്ല. അള്ളാഹു അവർക്ക് ബോധം കൊടുക്കുമാറാകട്ടെ. അറബ് ഭരണാധികാരികൾക്ക് അള്ളാഹു ബോധം കൊടുക്കുമാറാകട്ടെ. പത്ത് അറബ് രാജ്യങ്ങൾ ഇസ്രായേൽ ആക്രമിച്ചിട്ടുണ്ട്. പലരും വിചാരിക്കും ഇസ്രായേലിന്റെ ശത്രുത ഫലസ്തീനോടാണെന്നല്ല. ഫലസ്തീനിന്റെ അയൽ രാജ്യങ്ങൾ ജോർദാനിനെയും യമനിനെയും ഇപ്പോഴും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്താമത്തെ രാജ്യത്തെയാണ് ഖത്തറിനെ ഇപ്പൊ അവസാനമായി അവർ ആക്രമിച്ചിരിക്കുന്നത്. വലുതായിട്ടൊന്നും പ്രതിരോധിക്കാൻ പ്രതികരിക്കാൻ കഴിയില്ല. എന്തെങ്കിലുമൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഉച്ചകോടിയിട്ട് എന്തെങ്കിലുമൊക്കെ രണ്ടു വാക്കുകൾ പ്രതിഷേധിച്ചിട്ട് മടങ്ങാമെന്നല്ലാതെ അവിടം വരെ അവരെ കയറ്റി കഴിഞ്ഞു, എത്തിച്ചു കഴിഞ്ഞു. അള്ളാഹു അള്ളാഹു അവർക്കും ബോധം നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, മുഅ്തസിം എന്ന് പറയുന്ന ഒരു ഖലീഫയുടെ കാലം, ഞാനൊരു വാ ആ സംഭവം ഓർമ്മ വരികയാണ്. മുഅ്തസിം എന്ന് പറയുന്ന ഒരു ഖലീഫ ഇസ്ലാമിക ലോകത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്ത് ഒരാൾ വന്നിട്ട് പറയുന്നു, ഓ മുഅ്തസിമേ, ഓ ഖലീഫ, നിങ്ങളുടെ അധികാര പരിധിയിൽ നിന്ന് ഒരു സ്ത്രീയെ റോമൻ ചക്രവർത്തി അവരുടെ ഭരണാധി അവരുടെ ഭടന്മാർ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അമൂരിയ പ്രദേശത്തുള്ള ഭടന്മാർ നിങ്ങളുടെ അധികാരത്തിലുള്ള ഒരു സ്ത്രീയെ പിടിച്ചു കൊണ്ടുപോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് സ്ത്രീ വിളിക്കുന്നത് വാ മുഅ്തസിമാ, വാ മുഅ്തസിമാ, ഓ മുഅ്തസിമേ, എന്നെ സഹായിക്കണേ, എന്നെ ഇതാ ശത്രുക്കൾ കൊണ്ടുപോകുന്നു എന്നാണ്. ഇത് കേട്ടിട്ടാണ് ഞാൻ വരുന്നതെന്ന് മുഅ്തസിം ചക്രവർത്തിയോട് സാധാരണ ഒരാളെ ചെന്ന് പറയുമ്പോൾ ഉടനെ കത്തെഴുതുകയാണ്. മുഅ്തസിം എവിടത്തേക്ക്? റോമൻ ഭരണാധികാരിക്ക് കത്തെഴുതുകയാണ്. എന്താണ് എഴുതിയത്? മിൻ അമീരിൽ മുഅ്മിനീന ഇലാ കൽബിർ റൂം. അമീറുൽ മുഅ്മിനീനായ മുഅ്തസിം റോമയുടെ പട്ടിയിലേക്ക് എഴുതുന്ന കത്താണ്. റോമൻ ചക്രവർത്തി എന്നല്ല, ഇലാ കൽബിർ റൂം, ഇലാ മലിക് റൂം എന്നല്ല, ഇലാ കൽബിർ റൂം, റോമിന്റെ നായയാകുന്ന ഭരണാധികാരിക്ക് എഴുതുന്നതാണ്. അഖ്രിജിൽ മർഅത മിനസ് സിജ്ൻ, എന്റെ അധികാര പരിധിയിൽ നിന്ന് നിങ്ങൾ പിടിച്ചു കൊണ്ടുപോയ സ്ത്രീയെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ജയിലിൽ നിന്ന് മോചിപ്പിക്കണം. ഇല്ലാ അതൈതുക ബിജൈഷിൻ ബിദായത്തുഹാ ഇൻദക വനിഹായത്തുഹാ ഇൻദേ. അതിന് നീ തയ്യാറല്ലെങ്കിൽ എന്റെ ഒരു സ്ത്രീക്ക് വേണ്ടി എന്റെ സൈന്യത്തെ മുഴുവനും ഇതാ ഞാൻ തയ്യാറാക്കുകയാണ്, നിന്റെ രാജ്യത്തിലേക്ക് മാർച്ച് ചെയ്യാൻ പോവുകയാണ്. ആ അധിക എന്റെ സൈന്യത്തിന്റെ തുടക്കം നിന്റെ രാജ്യത്താണെങ്കിൽ അതിന്റെ അവസാനം എന്റെ രാജ്യത്തായിരിക്കും. അത്രയും വലിയ സൈനിക ശക്തിയുമായി ഒരൊറ്റ സ്ത്രീയെ മോചിപ്പിക്കാൻ ഞാൻ നിന്നിലേക്ക് വരികയാണ്. ആലോചിച്ച് നോക്കി പ്രിയമുള്ളവരെ, ഒരു സ്ത്രീക്ക് വേണ്ടി എന്റെ രാജ്യത്തിന്റെ മുഴുവൻ ഭടന്മാരെയും ഒരുക്കാൻ ഞാൻ തയ്യാറാണ്. കത്തയച്ചു. പക്ഷെ റോം ചക്രവർത്തി അത് മൈൻഡ് ചെയ്തില്ല, ശ്രദ്ധിച്ചില്ല. ഉടനെ ഖലീഫ എല്ലാവരെയും ഭരണാധികാരി ഒരുമിച്ച് കൂട്ടി റോമിലേക്ക് സൈന്യ നടപടി സ്വീകരിക്കുകയാണ്. അവിടെ ചെന്നു തെറ്റാടികൊണ്ട് അവരുടെ ചക്രവർത്തിയുടെ അവരുടെ ഭരണാധികാരിയുടെ കൊട്ടാരത്തിൽ തീ കത്തിച്ചു. ഭടന്മാർ മുഴുവൻ വന്ന് സൈന്യം വളഞ്ഞു നിന്ന് ആ കൊട്ടാരത്തിൽ തീ കത്തിച്ചു, ജയിലിൽ തീയിട്ടു. ഈ സ്ത്രീയെ മോചിപ്പിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് മുഅ്തസിം നേരിട്ട് ചോദിക്കുന്നുണ്ട്, ഹൽ അജാബക മുഅ്തസിം, പെണ്ണെ നിനക്ക് മുഅ്തസിം നിന്റെ വിളിക്കുത്തരം നൽകിയിട്ടുണ്ടോ? ഖാലത്ത് നഅം, അതെ, മുഅ്തസിമാണ് എന്നെ മോചിപ്പിച്ചത്. അത് പറഞ്ഞുകൊണ്ട് ആ പെണ്ണിനെ മോചിപ്പിക്കാൻ ഒരു രാജ്യത്തിന്റെ മുഴുവൻ സൈന്യത്തെ ഉപയോഗിച്ചുവെങ്കിൽ പ്രിയമുള്ളവരെ, ഒരു ദിവസം അത് ഒന്നല്ല രണ്ടല്ല നൂറും നൂറിലധികവും പൊന്നു മക്കളാണ് അവിടെ പട്ടിണി കിടന്ന് മരിക്കുന്നത്, അവിടെ ബോംബേറിൽ മരിച്ചുകൊണ്ടിരിക്കുന്നത്, അതേ ഇസ്രായേൽ ഭടന്മാരുടെ വെടിയേറ്റ് മരിക്കുന്നത്. പക്ഷേ ഇസ്ലാമിക ഭരണകൂടങ്ങൾ എത്രയുണ്ട്, അറബ് ഭരണാധികാരികൾ എത്രയുണ്ട്. സാധാരണ പറയുന്ന പോലെ ഒരുമിച്ച് നിന്ന് മൂത്രമൊഴിച്ചാൽ ഒലിച്ചു പോകുന്ന ഇസ്രായേലും അമേരിക്കയും പക്ഷേ അതിന് തയ്യാറാകുന്നില്ല എങ്കിൽ അവർക്ക് ഇസ്ലാമിനോടുള്ള മുസ്ലിമീങ്ങളോടൊന്നുള്ള താല്പര്യമല്ല, സാഹോദര്യമല്ല. അവർക്ക് വഹനെന്ന് പറയുന്ന രോഗം ബാധിച്ചു. അത് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി പറഞ്ഞു, ഇങ്ങനെ എന്റെ ഉമ്മത്തിനെ നശിപ്പിക്കാൻ നാല് ഭാഗത്തുനിന്നും ഇസ്രായേലും അമേരിക്കയും രാജ്യവും ഫ്രാൻസും ആ രാജ്യവും ഈ രാജ്യവും എല്ലാം കൊത്തിവലിക്കും എന്റെ ഉമ്മത്തിനെ. പക്ഷെ അന്ന് കുറെ സുഖിയന്മാരായ ഭരണാധികാരികൾ ഉണ്ടാകും. സുഖിയന്മാരായ ഭരണാധികാരികൾ അവർക്ക് വഹനെന്ന് പറയുന്ന രോഗം ബാധിച്ചിരിക്കും. മാഹുവൽ വഹനു യാ റസൂലല്ലാഹ്, നബിയെ എന്താണ് വഹൻ? ഹുബ്ബുദ് ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്. ആ രോഗമെന്ന് പറഞ്ഞാൽ ശരീരത്തിനെ ബാധിക്കുന്ന രോഗമല്ല, അത് മനസ്സിനെ ത്രസിക്കുന്ന രോഗമാണ്. ഏതാണ് രോഗമെന്നറിയുമോ? അത് ഹുബ്ബുദ് ദുനിയാ, ഈ ദുനിയാവിനോടുള്ള പ്രേമമാണ്. ഫലസ്തീൻ നശിച്ചാലെന്താ, ഗസയിലെ പൊന്നുമക്കള് മരിച്ചാലെന്താ, എനിക്ക് ദുനിയാവിൽ സന്തോഷത്തോടെ ജീവിക്കണം, എന്റെ രാജ്യം ഭരണ നിർഭയമായിരിക്കണം, എന്റെ രാജ്യത്തിനാരും തൊട്ട് കളിക്കരുത്. അതിന് അമേരിക്കയുടെ പോലീസിനെ ഉപയോഗിച്ചാലും കുഴപ്പമില്ല, ഇസ്രായേലിന്റെ പോലീസിനെ ഉപയോഗിച്ചാലും കുഴപ്പമില്ല. ഇത് ഇസ്ലാമിക ഭരണാധികാരികൾക്ക് അവസാന കാലഘട്ടം വരുന്നൊരു രോഗമാണ്. വകറാഹിയത്തിൽ മൗത്ത്, മരണത്തിനോടുള്ള പേടി ഭരണാധികാരികളെ പിടികൂടുന്നതാണ്. മരിക്കാനുള്ള പേടി. ഗസയിലെ മക്കൾക്ക് പേടിയില്ല മരിക്കാൻ. അവർ ഇന്ന് കളിക്കുന്ന കളി ഏതാണ് പ്രിയമുള്ളവരെ? നിങ്ങൾ കണ്ടില്ലേ? രണ്ട് കുട്ടികൾ ചേർന്നിട്ട് ശവമഞ്ചമുണ്ടാക്കുകയാണ്, സന്തൂക്കുണ്ടുകയാണ്. എന്നിട്ട് കുഞ്ഞു മക്കളെ ആ സന്തൂക്കിന്റെ മുകളിൽ കിടത്തിയിട്ട് മയ്യത്ത് കൊണ്ടുപോകുന്നത് പ്രഗീതാ പ്രഗീതാത്മകമായിട്ട് അവർ അഭിനയിക്കുകയാണ്. കാരണം ഇവരൊന്നും കാണുന്ന രാവിലെ ഉണരുമ്പോൾ മയ്യത്തുകളെ നിരനിരയായി കൊണ്ടുപോകുന്നതാണ്. അങ്ങനെ മയ്യത്തായി മുകളിൽ കിടക്കാൻ അവർക്ക് പേടിയില്ല.
അവരുടെ കളി ഇന്ന് അതാണ്. അങ്ങനെ ജീവിക്കുന്ന ഗസ്സയുടെ മക്കൾ, പ്രിയമുള്ളവരെ, പ്രാർത്ഥന കൊണ്ടെങ്കിലും നമുക്ക് അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണ്ടേ? അല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്തൊരു ഈമാനാണ്? അവിടെ പട്ടിണി കിടക്കുന്ന നമ്മളുടെ മക്കളാണെന്ന് ആലോചിച്ച് നോക്കിയേ. അതേ ലീലാവതി ടീച്ചർ പോലും അങ്ങനെ പറഞ്ഞുവെങ്കിൽ നമുക്കെങ്ങനെ ഭക്ഷണം കഴിക്കാൻ തോന്നും? നമ്മൾ ആ ഫലസ്തീനിലെ പൊന്നു മക്കൾ മരിച്ചു വീഴുന്നത് കണ്ടിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് എങ്ങനെയാണ് രുചിയുണ്ടാവുക? അതിനൊന്നും തോന്നുന്നില്ലെങ്കിൽ നമ്മളുടെ ഈമാൻ അത്രയായി പോയി. നമ്മളുടെ സ്വാർത്ഥത അത്രത്തോളം നമ്മളെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായി ദുആ ചെയ്തെങ്കിലും ഫലസ്തീനിലെ പൊന്നു മക്കളോടൊപ്പം ചേർന്നിരിക്കാൻ അല്ലാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകുമാറാവട്ടെ.
പാടാം പ്രഭാവി മുഹബത്ത്.